അതായത് എൺപത്തി ഒമ്പത് അച്ഛന്മാർ ഒപ്പിട്ടിട്ട് ഒരു നോട്ടീസ് എറണാകുളത്തുള്ള വിമതരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വിമതരായിട്ടുള്ള അച്ഛന്മാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു നോട്ടീസ് നമ്മുടെ എറണാകുളം അധി വന്നിട്ടുണ്ട് ആ അപ്പൊ അത് നിങ്ങളുടെ അറിയടിയാണോ ഞങ്ങള് ഞങ്ങളുടെ ഞങ്ങളുടെ ആൾക്കൂടെ ഒരു രൂപതയല്ല ഞങ്ങളുടെ അച്ഛന്മാര് അതായത് ഞങ്ങൾ ഇന്നലെയാണ് ലെറ്റർ എഴുതിയത് അപ്പൊ ഇന്നലെ തന്നെ ഞങ്ങൾക്ക് കുറച്ച് പേരെയാണ് ഞങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാനായിട്ട് പറ്റുവല്ലോ കിട്ടിയുള്ളൂ പിന്നെ കുറച്ച് പേരൊക്കെ അതായത് ഞങ്ങളെ വാർഷെയ്താണോ അതുകൊണ്ടുകൊണ്ടിരിക്കുകയാണ് അപ്പൊ ഞങ്ങൾ ഇപ്പം കുറച്ച് പേര് കിട്ടിയുള്ളൂ കിട്ടിയ ഏറെ വച്ചിട്ട് ഞങ്ങളത് സെറ്റ് ചെയ്തതാണോ അല്ല വിനുകൂലമായിട്ടുള്ള വിമതായിട്ടൊന്നും കണക്കാക്കിയിട്ടില്ല അതെ അവര് സത്യത്തിന്റെ സ്വരമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത് അതുകൊണ്ടാണ് ഞങ്ങള് അവരെ സപ്പോർട്ട് ചെയ്യുന്നത് വർഗീസ് അല്ലേ പേര് വർഗീസീസരെ ഞാനൊരു കാര്യം ചോദിച്ചെ ഈ ഞങ്ങളെ വിളിച്ച് ചോദിക്കാനായിട്ട് പറഞ്ഞത് ആരാണ് അല്ലെ ഞാനിങ്ങനെ ഞാൻ മദ്രാസിലെ ജോലി ചെയ്ത ഞാൻ മദ്രാസിലെ ചർച്ചിലെ അമ്പത്തൂര് ഞാൻ അറിയാവുന്നതാണ് അവിടെ ആ മറ്റേ നമ്മടെ ആണല്ലോ നമ്മുടെ സഭയുടെ ആണല്ലോ അതാ അപ്പൊ ജോസ് മാണിയൊക്കെ അച്ഛൻ അച്ഛനുണ്ടാകും അപ്പൊ അച്ഛനെ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് പ്രശ്നം പെട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും കൂടി ലെറ്റർ ചെയ്ത് ഞാനും എന്റെ ഭാര്യ എന്റെ മോളും കൂടി വന്ന് പിതാവിനെ കണ്ട ലെറ്റർ കൊടുത്തു പിതാവ് പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ തീരുമാനം എടുത്ത് അങ്ങനത്തെ ചെറിയൊരു ബന്ധമുണ്ട് അപ്പൊ ഞാൻ ഇന്നലെ പിതാവ് ചോദിച്ചു അപ്പൊ പിതാവ് പറഞ്ഞു ചേട്ടാ സീനിയർ തീരുമാനം കൊടുത്തിനകത്ത് ഒന്നും പേടിക്കാനില്ലാന്ന് പറഞ്ഞു ആ അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്ത് വിളിച്ചു ചോദിക്കാനായിട്ടുള്ള അതായത് ഞാൻ ഇന്ന് രാവിലെ അരമന നമ്മുടെ അരമനയിൽ വിളിച്ച് ജനറാളിനോട് ചോദിച്ചു അപ്പൊ ജനറാളത്തിന് അനുഭവം ബിഹാർ ജനറൽ അപ്പൊ അച്ഛൻ എന്നോട് പറഞ്ഞു അതോ ഫേക്കാണ് അങ്ങനത്തെ ഒരു സംഭവം ഇവിടെ ഇല്ലാതെ പറയ പിന്നെ മര്യാദയ്ക്കേണ്ട ഇവരൊക്കെ നോണ പറഞ്ഞോണ്ട് കിടക്കണ്ട എന്റെ പൊന്നിച്ചായിട്ടാ സീനറ്റ് നടക്കുന്നതിന് മുമ്പ് സീനറ്റ് കഴിഞ്ഞ എന്റെ ലെറ്റർ ചോദിച്ച ടീംസ് ആണിത് അവരുടെ പൊന്നിച്ചായിട്ട് ഇവരും പറയുന്നത് എന്തോ നമ്മളെ സഭയ്ക്കെതിരായിട്ട് സംസാരിക്കുന്നവരൊക്കെ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്ന ഒക്കെ വിറ്റ് പറയുന്നതൊക്കെ എല്ലാവരും അല്ല അങ്ങനെ കുറച്ച് കുറച്ചുപേരുള്ളൂ ചേട്ടെന്ന് വെച്ചിട്ടുണ്ടോ അപ്പൊ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് നിന്നെ കുരിശിലേറിയായിരുന്നേ ലാസ്റ്റ് ഒക്കെ ഉറപ്പിച്ച് ഉയർപ്പിച്ചില്ലായിരുന്നുണ്ടെങ്കിൽ ഈകൂമാരെ കുറ്റം പറഞ്ഞില്ലായിരുന്നുണ്ടെങ്കിൽ കർത്താവ് കുരിശിലേറേണ്ടത് വരേണ്ടായിരുന്നോ അന്നത്തെ പുരോഹിത ജനത്തിന്റെ കൂടെ നിന്നിരുന്നെങ്കിൽ കറുത്ത കുരിച്ചിൽ കയറേണ്ടവരായിരുന്നാ ഇല്ലേട്ട് കുരിച്ചിലും കാണുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കാനായിട്ടുള്ള സഞ്ചാടവും താമസവും എല്ലാ ക്രിസ്ത്യാനികൾക്കും ഉണ്ടാകണം അത് അച്ഛന്മാരാകാം സന്യാസികളാകാം അത്മായരാകാം ഇവൻ ചേട്ടന് പോലെ അത് ഉണ്ടാകണം ഏഹ് തെറ്റ് കാണുമ്പോഴത് തെറ്റാണെന്ന് പറയണ്ടേ പറയേണ്ടത് കേട്ടോ ഞാൻ തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയും എന്റെ ഭാഷയിൽ എന്ന എന്റെ ഭാഷയിലെ എന്റെ അറിവിന് ഞാൻ മാർപ്പാപ്പ പറഞ്ഞ ഒരു സംഭവം മാർപ്പാപ്പ അംഗീകരിച്ച ഒരു സീനഡ് എല്ലാരും കൂടി പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് തീരുമാനിച്ചു അവസാനം എല്ലാ നാപ്പത്തൊമ്പത് ഗിതാക്കന്മാരും ഒപ്പുവെച്ച് അവസാനം നമ്മൾ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ നോക്കുമ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പത്ത് നാല് പേര് ഒപ്പുവെച്ചായിരുന്നു ഈ പത്ത് നാൽപ്പത്തി ഒമ്പത് പേരില് ബിഷപ്പ്മാര് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് ഇത് ഏതെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ ഏതെങ്കിലും സിനഡ് സെറ്റാൻ സെന സിനി കഴിഞ്ഞിട്ടുള്ള പോസ്റ്റ് സെന്റിന്റെ ലെറ്റേഴ്സ് ആയിട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടോ അല്ലെ നാപ്പത്തിന്മാരെ ഒപ്പിട്ട് അതായത് ഇതൊക്കെ കൽപ്പനമാണ് ഈ സിനിറ്റിന്റെ ഇതെന്നല്ല പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ ഏറ്റവും വളരെ റീസെന്റ് ഒരു കാര്യമല്ല ഞാൻ ചേട്ടന്റെ അടുത്ത് വെച്ച് പതിനഞ്ചാം തീയതി നടക്കും പതിനാലാം തീയതി നടക്കുന്ന സിനറ്റിന് ഒൻപതാം തീയതി തന്നെ ലക്ഷരീതി തയ്യാറാക്കി കഴിഞ്ഞു പിന്നെ സിനിറ്റിന്റെ അത് സീരിയടൽ ലെറ്റർ അല്ല അത് മാറുപാപ്പയായിട്ടുള്ള സംഭാഷണത്തിന്റെ മാർഭാപ്പയായിട്ടുള്ള സംസാരത്തിന്റെ അങ്ങനെ എന്തിനാണ് എന്റെ ചേട്ടാ ഈ പതിനഞ്ചാം തീയതി ടേറ്റേഴ്സ് ഇട്ടു വെച്ചേ ചേട്ടനെ പറയാ ലോജിക്കൊന്നും എനിക്ക് പറഞ്ഞാ അവര് പതിനഞ്ചാം ദിവസത്തെ ഡേറ്റ് എന്തിനാണ് അതിനിട്ട് വെച്ച് ആ ഡെറ്റ് എന്റെ പുറത്തായെന്ന് കണ്ടപ്പോൾ കള്ളി വലിച്ചെത്രയെന്ന് കണ്ടപ്പോൾ ഒൻപതാം തീയതിക്ക് ഡേറ്റ് മാറ്റി തരക്കുന്ന ഇവരൊക്കെ എന്താ ചെയ്യണ്ടത്തെ രണ്ട് വാക്സെ രണ്ടു വാക് എന്താ ചെയ്യേണ്ടെന്ന് ഒരു പിടിയില്ല ഇത്ര ഇത്രയോ ചെയ്യേണ്ട കാര്യം ഞാൻ വേണമെങ്കിൽ പറഞ്ഞു ചേട്ടന് തെറ്റ് കാണുമ്പോൾ അത് തെറ്റാണെന്ന് പറയാനുള്ള ദിവസം അത് മതി അല്ലേ ഞാൻ പറയണത് എനിക്ക് സത്യം പറയാണെങ്കിൽ എന്റെ എന്റെ ഒരു അളിയിലൂടെ ഒരു ബിസിനസ് കാരനാണ് സംഭവിക്ക നമ്മള് സംസാരിക്കും നന്നായിട്ട് പ്രാർത്ഥിക്കുക കർത്താവേ നീ ജയിക്കണേ പരിശുദ്ധമാവേ നീ എഴുതുള്ളു വരണ്ടേ ഇങ്ങനെ പറഞ്ഞ പ്രാർത്ഥിച്ചാ മതി പിന്നെ തെറ്റിലാണ് അപ്പോഴേ തെറ്റാണെന്ന് പറയുക അത്രേ ഉള്ളൂ നമുക്ക് ആരും വിമതരും ആരും സ്വജനപക്ഷപാത ഇതൊന്നും നമുക്കില്ല അതായത് നമുക്ക് ഇപ്പൊ നമ്മുടെ ഇപ്പൊ ഇവൻ നമ്മുടെ ഫാദർ ആണെങ്കിൽ പോലും നമ്മുടെ അമ്മനാണെങ്കിൽ പോലും അമ്മയാണെങ്കിൽ പോലും തെറ്റാണെങ്കിൽ അത് തെറ്റാണെന്ന് പറയാം സദ്യമായിട്ടുള്ള ഭാഷയിൽ പറയണം അത്രേ ഉള്ളൂ അല്ലാതെ നമ്മള് പിന്നെ ഈ ചേട്ടൻ എന്നെ വിളിച്ചത് ചേട്ടൻ ചേട്ടൻ ഇങ്ങനെ ഞാനൊരു കരിഞ്ഞ് വെച്ചിട്ട് ഞാനൊരു കരിഞ്ഞ് ചോദിച്ചിട്ട് അതായത് ഞങ്ങളുടെ രൂപതയിലേക്ക് വിളിച്ചു എന്ന് പറഞ്ഞോ ഇത് ഫേക്ക് ആയിട്ടുള്ള ഒരു സാധാരണ എന്ത് ഫേക്ക് ഞങ്ങളൊക്കെ ബോധപൂർവ് ഞങ്ങളൊക്കെ ഇട്ട് കൊടുത്തതാ അപ്പൊ ഇത് ഫേക്കാന്ന് പറഞ്ഞോ അവരെന്താ ചെയ്യണ്ടേ അതൊന്നും പറഞ്ഞേ അല്ല ഓ ഞാൻ സംഭവിക്കും ഞാൻ ഞാൻ എന്താന്ന് വെച്ചാൽ ഞാൻ പറയാം ഞാൻ അച്ഛന് പറയാം ഞാനേ ഞാൻ പറഞ്ഞു വന്നത് ഇപ്പൊ ഇവിടെ ഞങ്ങളുടെ മഞ്ഞപ്പുറയിൽ ഒരു പള്ളി വലിപ്പിച്ചു അത് പിതാക്കന്മാരില്ലാണ്ട് അച്ഛന്മാർ അതായത് എല്ലാ കാര്യങ്ങളും ഇപ്പൊ പിതാക്കന്മാരില്ല മന്ത്രിമാരില്ലാണ്ട് എം എൽ എമാര് ചെയ്തിട്ടുണ്ടെന്ന് സത്യം പറഞ്ഞതിന്റെ പേരില് ഞാൻ സത്യം പറഞ്ഞതിന്റെ പേരില് ഇപ്പൊ ചേട്ടൻ എന്റെ അടുത്ത് സംസാരിച്ചു അപ്പൊ ഞാൻ ചേട്ടന്റെ അടുത്ത് എന്റെ ബോധ്യങ്ങൾ എന്റെ കാഴ്ചപ്പാടുകൾ ഞാൻ പറഞ്ഞു ഇതിന്റെ പേരില് ചേട്ടൻ എന്റെ കൊണ്ട് മിണ്ടാണ്ടിരുന്നിട്ട് എനിക്ക് എന്താ നഷ്ടപ്പെടാനായിട്ടുള്ളെല്ലാം പിതാക്കന്മാര് ചെയ്ത ചില പങ്കെടുത്ത് കാണിച്ചു എന്നാൽ ആളൊരു ഹൃദയലാശന്മാര് അത് കണ്ട് അപ്പഴ് കേട്ടു കഴിഞ്ഞപ്പോ അവര് പറഞ്ഞോ ഇനി ഇതേ ഞങ്ങളില്ല നിങ്ങൾ അച്ഛൻമാരും മേടിച്ച് ഞങ്ങൾ ഇല്ല നിങ്ങള് ഫിനലി ഞങ്ങളില്ല അവിടെ രണ്ടു വർഷത്തോളം ആയില്ലേ അവിടെ ഒരു പള്ളി കൂട്ടിയിട്ടിട്ട് ബസ്സിലേക്ക് പള്ളി കൂട്ടിയിട്ടിട്ട് ഏഹ് ഇനി അവിടെ സെമിനാരി കൂട്ടിയിട്ടിട്ട് എത്ര വർഷമായി വൊക്കേഷനല്ലേ ദൈവീണ ഏഹ് കിട്ടാനായിട്ട് ഡീക്കന്മാര് പത്ത് പന്ത്ര പതിനാല് വർഷം പഠിച്ചു ഒരുങ്ങി അവിടെ ഇരിക്കുന്ന അച്ഛന്മാരുടെ പട്ടല്ല എന്താ എന്താ പട്ടല്ലാത്ത സത്യം പറഞ്ഞതിന്റെ പേരിൽ സത്യത്തിന്റെ കൂടെ നിന്നതിന്റെ പേര്

ഞാൻ അച്ഛൻ അവസാനം ഉണ്ടാവും എന്നുള്ളതാണ് ഇത്ര വേണേ അതായത് മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് ദൈവം ഉണ്ടേ അതുകൊണ്ടല്ലേ പാൻപ്രശ്ണുതാമന്റെ ഒരു ലക്ഷം അത് പുറത്തു വന്നില്ലേ ഇവിടെ അതെ ഇപ്പൊ സിനഡ് നടക്കുന്നതിന് മുമ്പ് സിഡനാനന്തര സർക്കുലർ അത് പുറത്തു പരിശുദ്ധാത്മാവുണ്ട് പരിശുദ്ധാത്മുണ്ട് അതുകൊണ്ടല്ലേ ഇതൊക്കെ പുറത്തേക്ക് വരുന്നേ കല്ല് വിളിപ്പുണ്ട് അപ്പൊ അതുകൊണ്ട് ദൈവത്തെ വിളിച്ച് നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാം ഇതൊക്കെ ഏറ്റവും ശാന്തമായിട്ട് അവസാനിക്കാൻ വേണ്ടി കേട്ടോ അതിനുവേണ്ടി മാത്രം തലവേദന അംഗല അതിനുവേണ്ടി പെൻഷൻ അടിക്കണ്ട നമ്മളെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക നമ്മൾ പെൻഷൻ അടിക്കുമ്പോഴേ നമ്മളിത് ചെയ്യാൻ ദൈവത്തിന് ഇടപെടാനായിട്ട് അവസരം കൊടുക്കുന്നില്ല നമ്മൾ ഇതൊന്നും ചെയ്യട്ടെ ദൈവത്തിന് ഇടപെടാനായിട്ട് അവസരം കൊടുത്താൽ മതി കേട്ടോ അംഗളേ പ്രാർത്ഥിച്ചോളൂ അതിനു വേണ്ടിയും പ്രാർത്ഥിച്ചോളൂ കേട്ടോ ശരി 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 താങ്ക് യു